അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അടുക്കളയിൽ പണിയാട്ടോ. കുറേ നേരമൊക്കെ എന്താ ചായക്ക് കടി ഉണ്ടാക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു. ലാസ്റ്റ് നമ്മൾ പുട്ടുണ്ടാക്കി. പുട്ടും പഴമായിരുന്നു കേട്ടോ അന്ന് നമുക്ക് ചായക്ക് കടി ഉണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ച് പിള്ളേരേനൊക്കെ വിളിക്കാൻ പോയി, കുഞ്ഞിനെ മദ്രസയിൽ കൊണ്ടാക്കി, പിന്നെ ഇവരെന്നെ വിളിക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പോൾ ഈ പണി ചെയ്യണത്. ഈ പണി 2 ദിവസം ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടിരിക്കണു. പക്ഷെ മടി കൊണ്ട് ചെയ്തില്ല. അപ്പം ഇന്നെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ താഴത്ത് ഞാൻ പറഞ്ഞില്ലേ, അന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടായിരുന്നു നമ്മുടെ വിറകൊക്കെ കഴിഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിറക് ഫുള്ളും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിലുണ്ടായിരുന്ന കച്ചറൊന്നും എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതൊക്കെ എടുത്ത് മാറ്റി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഷീറ്റിലാണ് നമ്മൾ വിറകിട്ടിരുന്നത്. കാരണം ആ ഷീറ്റ് കൊടുക്കണ തന്നെ പുറത്ത് കൊണ്ടുപോയിട്ട കാരണം കുറേ പണി ലാഭമായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് മുഴുവൻ നമ്മൾ അടിച്ചു വാരി എടുക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കേണ്ട. ഇത്രയും കച്ചറ നമുക്ക് അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി കുറേ കടലാസും തേങ്ങയും മാങ്ങ ഒക്കെ കുട്ടികൾ കടലാസൊക്കെ എടുത്ത് ചുരുട്ടി മടക്കിയിട്ട് ഒക്കെ അവിടെ കൊണ്ടുവന്നിട്ടാണ് ഇടുക. കടലാസുകളൊക്കെ അതിൻ്റെ അടിയിലാണ് കൊണ്ടുവന്നിടും. അത് കാരണം ഇനി അതൊക്കെ കത്തിക്കണം. അതൊക്കെ ഇനി ഉച്ച കഴിഞ്ഞിട്ട് നല്ല വെയിലുണ്ട് എന്തായാലും. അപ്പോൾ അതൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി ഉച്ച കഴിഞ്ഞിട്ട് കത്തിച്ച് നല്ല സെറ്റാക്കണം. അപ്പോൾ ഞാനെന്തായാലും അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം അടുക്കള അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. കുറേ പാത്രങ്ങൾ കഴുകാണ്ട് അതൊക്കെ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ കഴുകി വൃത്തിയാക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ആ കൊലയൊക്കെ അടിച്ചു വാരിയതിന് ശേഷം അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. പാത്രം കഴുകാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാട്ടോ. അപ്പോൾ അത് കുറച്ചായിട്ട് കുറച്ചായിട്ട് കൊണ്ടിരിക്കും. പക്ഷെ അങ്ങനെ ഇടാൻ പാടില്ല. നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകി വയ്ക്കണം എന്ന് തന്നെ പറയുക. ചില ദിവസം ഞാൻ വേഗം കഴുകി വയ്ക്കും, ചില ദിവസം കുറച്ച് മടിയൊക്കെ പിടിച്ചിട്ട് അവിടെയൊക്കെ എടുക്കട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. എന്നിട്ട് കഴുകാതിരിക്കില്ല കേട്ടോ. ഞാൻ പണികൾ കഴിഞ്ഞാൽ ഞാൻ കഴുകും. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. മടിയാണ്, പാത്രം കഴുകാൻ മടിയാണ്. അങ്ങനെ അത് അടിച്ചു വാരിയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പത്തിന് നമ്മുടെ വാഷിംഗ് മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡ്രൈ ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വെയിലല്ലേ, അപ്പോൾ കുറച്ചാട്ടോ വെറുതെ ഒന്ന് ആക്കുള്ളൂ, നല്ലോണം ഡ്രൈ ആക്കുകയൊന്നുമില്ല കേട്ടോ. എന്തായാലും നല്ല വെയിലുണ്ടല്ലോ, പുറത്ത് കിടന്നിട്ട് ഉണങ്ങിക്കോളും. അപ്പോൾ അതൊക്കെ ആയി കുറേ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതാ ബക്കറ്റിലാക്കി വെച്ച് ഇനി നമുക്ക് എന്തായാലും കൊണ്ടുപോയി തോരട്ട് കൊടുക്കാം. കുട്ടികൾ ഇടയ്ക്ക് ഇടയ്ക്ക് മാറിയിട്ട് എപ്പോഴും തിരുമ്പാനാക്കും കേട്ടോ, എപ്പോഴും തിരുമ്പാനാക്കും. പിന്നെ 2 നേരം കുളിക്കണതൊക്കെ അല്ലേ, പിന്നെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ അപ്പോൾ അത് മാറ്റിയിടും. പിന്നെ കുഞ്ഞാണെങ്കിൽ പറയണ്ട, ഇടയ്ക്ക് പാൻറ് ഇടുന്ന കാണാം, ഇടയ്ക്ക് ട്രൗസർ ഇടുന്ന കാണാം. അങ്ങനെ എല്ലാം തിരുമ്പാനാക്കിയിട്ട് അവിടെ ഇവിടെ ഒക്കെ ഊരിയിട്ടിട്ട് തിരുമ്പാനാക്കൂട്ടെ. കുട്ടികളുള്ള സമയത്ത് ഉള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഒരുപാട് അലക്കാണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ അലക്കി കഴിഞ്ഞു. ഇനിയൊക്കെ മടക്കി വെക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ വൈകിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സുകളൊക്കെ ഇന്ന് രാവിലെ തന്നെ തോരട്ടപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ എടുത്ത് അകത്തേക്ക് വെച്ചതിന് ശേഷം വേണം ഇനി, അല്ലെങ്കിൽ അഴക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് തോരിടുകയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ശരിക്കും പറയുക വെച്ചെങ്കിൽ ഇനി കിടക്കയുടെ വിരിയും പുതപ്പും ഒക്കെ തിരുമ്പാണ്ട്, അതൊക്കെ ഇനി തിരുമ്പണം. അപ്പോൾ എൻ്റെ ഷാൾ അഴിഞ്ഞു കേട്ടോ. ഞാനതവിടെ മറവിൽ നിന്നിട്ട് കെട്ടണ. എനിക്ക് ഷാൾ ഇങ്ങനെ കെട്ടണതാട്ടോ ഇഷ്ടം. എനിക്ക് നമ്മൾ പണികൾ ചെയ്യുമ്പോൾ ഷാൾ ഇതുപോലെ തലയിൽ കെട്ടി വെക്കണതാണ് ഇഷ്ടം. എന്നാലാണ് എനിക്ക് വേഗം വേഗം പണികൾ ചെയ്യാൻ അറിയുള്ളൂ. അതുകൊണ്ട് ആ ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് മടിയാണ് വീഡിയോ എടുക്കാൻ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാൾ ഇങ്ങനെ കെട്ടിട്ട് നമ്മൾ എങ്ങനെ പണികൾ ചെയ്യാന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ചില ഷാളാണെങ്കിൽ വേഗം ഇങ്ങനെ ഊരി വീഴും, തലേന്ന് എപ്പോഴും എപ്പോഴും ഊരി വീഴും. എൻ്റെ കയ്യിലുള്ള ഷാള് മൊത്തം അങ്ങനത്തെ കേട്ടോ, ഊരി വീണതാണ്. മറ്റുള്ള ഷാളൊക്കെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന ഷാളൊക്കെ കീറിപ്പോയി. കുറേ നാളായിട്ടുണ്ടായിരുന്നു വാങ്ങിച്ചിട്ട്, നമ്മൾ വാഴാനിയിലുള്ളപ്പോൾ ഉണ്ടായിരുന്ന ഷാളുകളായിരുന്നു. അപ്പോൾ അതൊക്കെ കീറിപ്പോയി. ഇപ്പോഴുള്ള ഷാളുകളൊക്കെ കയ്യിലുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കില്ല, അങ്ങനത്തെ ഷാളുകളാണ്. അപ്പം കെട്ടി വെച്ചിട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് പണികൾ ചെയ്യാനൊരു സുഖമാണ് കേട്ടോ. അങ്ങനെ ഞാൻ തുണികളൊക്കെ തോരട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുന്നേ ആങ്കൊലയൊക്കെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ തുടക്കിലായി. തുടക്കിലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ മീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ മാന്തള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നന്നാക്കാണ്ട് ഇനി ചോറ് വെക്കാണ്ട്. ചോറ് 2 ദിവസമായി ചോറുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചൂറ്റി. പിന്നെ നമ്മൾ മദ്രസയിൽ നിന്ന് നെയ്ച്ചോറ് കിട്ടിയതും ഒക്കെ ആയിട്ട് 2 ദിവസമായി ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ചോറ് വെച്ചിട്ട്, ചോറുണ്ട്, ചോറ് വെച്ചിട്ട് 2 ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ചോറ് വെക്കണം. അപ്പോൾ അടുപ്പത്ത് ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പോൾ തുടക്കൽ കഴിഞ്ഞപ്പോൾ നേരെ ഇനി പിന്നെ മീൻ നന്നാക്കാമെന്ന് വിചാരിച്ചു. മീൻ നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറൊക്കെ ഊറ്റി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുളിക്കാമല്ലോ. പാത്രത്തിൻ്റെ ഇടയിൽ ഞാൻ പാത്രമൊക്കെ കഴുകി കേട്ടോ. പാത്രം തുടക്കിനേക്കാളും മുന്നേ തന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടാണ് തുടച്ചത്. അപ്പോൾ പക്ഷേ പാത്രം കഴുകുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തില്ല, ഇവർക്ക് ഫോൺ വേണം പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കൊടുത്തേക്കായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും വിളിക്കും, ചിലപ്പോൾ ഇവർക്ക് പഠിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞൂന് എന്തെങ്കിലും ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫോണിന് എപ്പോഴും ചില സമയത്ത് ബിസിയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൂഡ് അങ്ങോട്ട് പോകും. എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ സമയത്താവും എന്തെങ്കിലും ഫോണിൻ്റെ ആവശ്യങ്ങൾ വരിക. അപ്പോൾ ദാ മാന്തളൊക്കെ നന്നാക്കി ഇതാ മാന്തൾ ഇങ്ങനെ അടുപ്പത്ത് കിടന്നിട്ട് നന്നായി തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഞാൻ കായം വരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് മീനാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, 50 രൂപയ്ക്കേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വറക്കലും കറി വയ്ക്കലൊക്കെ കേട്ടോ. എന്തായാലും മാന്തൾ കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് വയ്യ, ഞാനെന്തായാലും അത് കളയണില്ല കേട്ടോ, അതിൽ കിടന്നോട്ടെ. അപ്പോൾ മാന്തൾ വറുത്ത് കഴിഞ്ഞാൽ ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഉച്ചയ്ക്ക് തന്നെ തീരും. പിന്നെ മാന്തൾ വറുക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ലിൽ വറുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എണ്ണ കാണാനില്ലല്ലോ, വളരെ കുറച്ച് 2-3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാന്തൾ ഇതുപോലെ ചെറിയ തീയിലിട്ടിട്ട് അധികം ആ മസാല ഒന്നും പോവാതെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് പൊരിച്ച് നോക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. മീൻ വറുക്കലും ചോറ് വെക്കലും കൂട്ടാൻ വെക്കലും ഒക്കെ കഴിഞ്ഞ് പണികളും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് സുന്ദരി കുട്ടികളായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് അല്ലേ. ഇഷമോൾക്ക് ഞാനിവിടെ ഒരു പൊട്ടൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ പൊട്ടൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. തല നനച്ചിട്ടില്ല.
പൊട്ടിപ്പോ കൈ വെച്ചിട്ട് കണ്ട
തല ഒന്നും നനച്ചു കൊടുത്തിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചുമയാണ്. അപ്പോൾ നമുക്കെന്താ അപ്പോൾ ആ ഇക്കും എല്ലാവർക്കും ഇപ്പോൾ ചുമയായി. അപ്പോൾ ചോറ് തിന്നിട്ടില്ല കേട്ടോ. ഇനി ചോറ് കഴിക്കണം. ആർക്കും ചോറ് കൊടുത്തിട്ടില്ല. കുറേ നേരം അതിൻ്റെ അടുത്ത് ചോറ് ചോദിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ട് ചോറ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നല്ല കുട്ടികളായിട്ട് ഇരിക്കുകയാണ്. ഇവരൊക്കെ വെയിലത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ വെയിലത്തുനിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് കയറ്റിയിട്ടുള്ളൂ ഞാൻ. അതാണ് വാടി വാടി കുഴഞ്ഞിട്ടൊക്കെ ഇരിക്കണത്. അപ്പോൾ ഇന്നലെ സമ്മാനങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവരും കുറേ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നബിദിനത്തിന് കിട്ടിയ സമ്മാനങ്ങൾ. ഞാനേ കുറേ നാളായിട്ടൊന്നും കണ്ണെഴുതാറില്ല. ഇന്ന് കണ്ണെഴുതിയപ്പോൾ എനിക്ക് ഭയങ്കര നീറൽ കണ്ണ്. എത്ര നേരം കണ്ണിന്ന് വെള്ളം വരികയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ കുറേയൊക്കെ തുടച്ച് കളഞ്ഞു. കണ്ണെഴുതാണ്ട് എഴുതാണ്ടായിട്ടേ ഇപ്പോൾ കണ്ണെഴുതുമ്പോൾ കണ്ണ് നീറ്. ഇനി ഞാൻ എന്നും എഴുതും, അപ്പോൾ ശരിയായിക്കോളും അല്ലേ?
അപ്പൊ പിന്നെ എഴുതാണ്ടിരിക്കാം.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ഇന്നുണ്ടായ വിശേഷങ്ങൾ. ഇനി നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോവുകയാണ് ലൈക്ക് ചെയ്യാൻ, എനിക്കറിയാം. പിന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും.
അതുവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
അപ്പോൾ ടാറ്റാ.